കടവെടുത്ത് കടവെടുത്ത് ഇങ്ങനെ നിക്കുകയാണ് കേരളം മാക്സിമം കടവും അതിനു മേലെ കടവും ഏതാണ്ട് നമ്മുടെ ഒരു പമ്പാ നദിയിലെ കയത്തിന് വെല്ലു കയത്തിന് അടിയിലേക്ക് എത്താറാവുന്ന വിധത്തിലേക്ക് കടം കയറി നിക്കുകയാണ് കേരളം ഒടുവിൽ എന്താ ചെയ്യുന്നോ കേന്ദ്രഭരണ പ്രദേശത്തൊക്കെ കേരളം ഒക്കെ പ്രഖ്യാപിക്കും നമ്മുടെ സ്റ്റേറ്റിന് വന്ന ഒരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ ഈ ഫുൾ ടൈം പൊളിറ്റിക്സിൽ അങ്ങ് ഇൻവോൾവ് ആണ് എലക്ഷൻ കഴിഞ്ഞാൽ നമ്മൾ അതിന്റെ പുറകെയാണ് മറ്റൊരു സ്റ്റേറ്റിലും അങ്ങനെയില്ല അവർ എലക്ഷൻ കഴിഞ്ഞാൽ അത് വിട്ടു കാരണം അവന് ടൈമില്ല ബിസിനസ്സും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നടക്കുകയാണ് ഇന്ന് അച്ഛനോട് ഞാൻ ഒരു കാര്യം പറയാം നമ്മുടെ ഒക്കെ നമ്മളൊക്കെ പുറത്ത് പോകണമെന്ന് ചിന്തിക്കുന്നതാണല്ലോ നമ്മുടെ കുട്ടികൾ പക്ഷെ ഇന്ന് തമിഴ്നാട്ടിലെ പിള്ളേർ രാത്രി ഉറക്കമില്ല കാരണം ഇവൻ പഠിച്ചിറങ്ങിയവള് ഇവന്റെ മനസ്സിൽ കിടക്കുന്നത് എങ്ങനെ ഒരു സ്റ്റാർട്ടപ്പ് തുടങ്ങുക എന്നുള്ളതാണ് അതവന്റെ മനസ്സിൽ അവനാണെങ്കിലും അവളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും ആൺകുട്ടികൾ അങ്ങനെ ഒരു സമൂഹത്തെ വാർത്തെടുത്തിട്ടുണ്ടെങ്കിൽ വാർത്തെടുത്തിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഒരു ഒരു ജനറേഷനെ ജനറേഷനെ വരും അതാണ് ഗവൺമെന്റിന്റെ ഏറ്റവും വലിയ മിടുക്ക് എന്ന് നമസ്കാരം കേന്ദ്ര സർക്കാരിനെ കുറ്റം പിണറായി വിജയന്റെ കള്ളത്തരങ്ങൾ ഓരോന്നും പൊളിച്ചെടുക്കുന്ന ഒരു സഖാവിന്റെ തന്നെ മകന്റെ ഓഡിയോ ആണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നത് ഈ കൊച്ചു കേരളത്തിൽ പിണറായി വിജയൻ കാട്ടിക്കൂട്ടുന്ന മായ മാത്രമാണ് ലോകമെന്ന് വിശ്വസിച്ച് ജീവിക്കുന്ന അന്ധക്കമ്മിയായ തന്റെ അച്ഛനെ പറഞ്ഞു തിരുത്തുന്ന ഒരു മകന്റെ വാക്കുകളാണിവ അല്പകാലം മുൻപുള്ള ഒരു ഓഡിയോ ആണ് എങ്കിലും ഇന്നത്തെ സമകാലീന കേരളത്തിൽ ഈ ഓഡിയോയുടെ പ്രസക്തി മനസ്സിലാക്കേണ്ടത് കൊണ്ടാണ് ഇപ്പോൾ ഞങ്ങൾ ഇത് നിങ്ങൾക്കായി പങ്കുവെക്കുന്നത് ഇവരുടെ കേന്ദ്രഭരണം മോശമൊന്നുമല്ല അത് നമ്മൾ കേരളത്തിൽ ഇരുന്ന് ഈ കുറ്റം പറയുന്നത് കൊണ്ട് നമ്മ കേരളത്തിലുള്ള മലയാളികൾക്ക് ഇത് മനസ്സിലാവുന്നില്ല ഞാൻ ചോദിക്കട്ടെ കേന്ദ്ര ഈ കഴിഞ്ഞ ദിവസം പിണറായി വിജയൻ പറഞ്ഞു നാല് ഹൈവേകള് അമേരിക്കൻ റോഡിന് ഈക്വൽ ആയിട്ട് പണിതിട്ടുണ്ടായെന്ന് നിയമസഭയെ വിളിച്ചു പറഞ്ഞു അതാര് പണിതാണ് ദേശീയപാത ഇവർ പണിതാണ് കേന്ദ്ര സർക്കാർ പണിത് കൊടുത്ത നാല് ഹൈവേയാണ് പിണറായി പറഞ്ഞാൽ പിണറായി ഏതാണ്ട് സഹായിച്ചതുപോലെയാണ് പിണറായി എന്ത് സഹായിച്ചു നമ്മൾ വികസനം കാണണമെങ്കിൽ കേരളത്തിന് പുറത്തു വരണം എങ്കിൽ മാത്രമേ വികസനം കാണാൻ പറ്റുകയുള്ളൂ കേരളം അന്നും ഇന്നും പൊട്ടൺ റോഡുകളും പിന്നെ എന്താ പറയുക ഒന്നുമില്ല ഇപ്പോ മാലിന്യ കുറിച്ച് പറഞ്ഞപ്പം നോർത്ത് ഇന്ത്യയെ കുറ്റം പറഞ്ഞവരെല്ലാം ഇപ്പൊ ഇൻഡോറിനെ കുറിച്ച് പറയാൻ പറയും ഞാൻ ഇൻഡോറിൽ പോയി കണ്ടയാളാണ് ഞാൻ വിസിറ്റ് ചെയ്തയാളാണ് ഇൻഡോർ മാത്രമല്ല അച്ഛൻ ജബൽപൂർ ഒന്ന് പോയി നോക്ക് ഇനി ബിലാസ്പൂര് പോയി നോക്ക് ജബൽപൂർ കഴിഞ്ഞ പിന്നെ അതിനടുത്തുള്ള നെക്സ്റ്റ് ഒരു റെയിൽവേ സ്റ്റേഷനാണ് ബിലാസ്പൂർ ഏതാണ്ട് ഒരു ഒന്നര മണിക്കൂർ യാത്ര ചെയ്താൽ മതി എന്ന് തോന്നുന്നു ഈ ബിലാസ്പൂർ എന്ന് പറയുന്നത് ഇന്ത്യയിലെ ഏറ്റവും ക്ലീനസ്റ്റ് റെയിൽവേ സ്റ്റേഷനാണ് നമ്മളൊരു വൈകിട്ട് അവിടെ ചെന്ന് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു എനിക്കൊന്നൊരു പത്തിരുപത്തിനാല് പ്ലാറ്റ്ഫോം ഉണ്ട് ഈ ട്രെയിൻ ഒക്കെ ഇങ്ങനെ സെക്കൻഡ് സെക്കൻഡ് ഓടിക്കൊണ്ടിരിക്കുകയാണ് അവിടെ ഒരു കോർബ എന്ന് പറഞ്ഞ ഒരു സ്ഥലമുണ്ട് ഈ കോർബ എന്ന് പറയുന്നതിന്റെ പ്രത്യേകത എന്താണ് നമ്മൾ ഈ ബിലാസ്പൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കഴിഞ്ഞാല് ഒരു കോർബയിലേക്ക് തുരിതുരാ ട്രെയിൻ ആണ് അതായത് മിനിറ്റ് മിനിറ്റ് ട്രെയിനാണ് നമ്മൾ അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ട്രെയിൻ പോകുന്ന ഞാൻ ഒരണത്തും കണ്ടിട്ടില്ല മുംബൈയിൽ അങ്ങനെ ഉണ്ടെന്ന് കേട്ടു നമ്മൾ വിചാരിക്കുന്നതൊന്നും അല്ല ഇന്ത്യ മുഴുവൻ നടക്കുന്നത് അതുപോലെ നൂറോളം എയർപോർട്ടുകൾ ഇന്ന് പട കേരളത്തിൽ എത്ര എയർപോർട്ട് പണിയുന്നുണ്ട് എത്ര എണ്ണം പണിയുന്നുണ്ട് ഈ കഴിഞ്ഞ ആഴ്ചയാണ് കർണാടകത്തിലെ ഷിമോഗ എയർപോർട്ട് പഠിത്തം ഞാൻ ഈ അയച്ചിരുന്നു ഞാനൊരു ബി ജെ പി കാരനല്ല പക്ഷെ നരേന്ദ്രമോദി ചെയ്യുന്നത് ഈ പത്രപ്രവർത്തകൻ പറഞ്ഞ പോലെ ചെയ്യുന്നത് ചെയ്തില്ല എന്ന് പറയരുത് കാരണം എന്നെ കൊണ്ട് ഭരിക്കാൻ പോലില്ല അതുകൊണ്ട് രാവിലെ നേരം വെളുക്കുന്നത് മുഴുവൻ കുറ്റമാണ് നോർത്ത് ഇന്ത്യയെ നോക്കി കുറ്റം പറയുന്നു തമിഴ്നാടിനെ നോക്കി കുറ്റം പറയുന്നു എന്നാൽ ഏറ്റവും ഇന്ത്യയിൽ അതപ്പതിച്ച് കിടക്കുന്ന സ്റ്റേറ്റ് കേരളമാണെന്ന് ഇവരെല്ലാം വിസ്മരിച്ചിരിക്കുകയാണ് ഇവരിങ്ങനെ തലയിൽ അടിച്ചു വെച്ചിരിക്കുകയാണ് പ്രഭുത്വ കേരളം ഇപ്പോഴാണ് ഈ മാലിന്യ പ്രശ്നം കൊച്ചിയിൽ ഉണ്ടായപ്പോഴാണ് കൊച്ചിക്കാരുടെ തലയിൽ ബോധം ഉദിച്ചത് ഇൻഡോറിൽ ഇങ്ങനെയാണല്ലോ എന്നുള്ളത് നമ്മൾ സിറ്റികൾ പോയി കണ്ടിട്ടില്ല സന്തോഷ് ജോർജ് കോളങ്ങനെ പറഞ്ഞിട്ടുണ്ട് അദ്ദേഹത്തിന്റെ ചെറുപ്പകാലത്ത് അല്ലെങ്കിൽ മലയാളി മാക്സിമം പോയിട്ടുള്ളത് കൊച്ചി വരെ പോകും അതിനപ്പുറത്തേക്ക് പോകൂല അതുകൊണ്ട് കൊച്ചിക്കപ്പുറം എന്താണെന്നുള്ളത് അല്ലെങ്കിൽ കേരളത്തിന് പുറത്ത് എന്താണെന്നുള്ളത് ആർക്കും അറിയില്ല കാരണം മലയാളിയെ സംബന്ധിച്ച് ഒരു കുഴപ്പമുണ്ട് അവൻ ഏത് രാജ്യത്ത് പോയാലും ഏത് സ്റ്റേറ്റ് പോയാലും കുറ്റം പറയാം അമേരിക്കയിൽ പോയിട്ടും സായിപ്പിനെ കുറ്റം പറയുന്ന ടീമുകളാണ് നമ്മൾ മനസ്സിലാക്കുക നമുക്കതേ അറിയൂ അതിനപ്പുറത്തേക്കൊന്നും അറിയില്ല ഗൾഫിൽ പോയാലും നമ്മൾ അറബികളെ രണ്ടാം തരം പൗരന്മാരായിട്ട് കണ്ട് സംസാരിക്കും അമേരിക്കയിൽ ഇറ്റലിയിലും ഇംഗ്ലണ്ടിലും പോയിട്ട് നമ്മൾ അവരെ രണ്ടാം തരക്കാരായിട്ട് സംസാരിക്കും അതേ മലയാളിക്ക് അറിയൂ വേറെ ഒന്നും അവരുടെ ഒന്നും നല്ലത് കാണാൻ ആർക്കും അറിയില്ല നമ്മളത് മനസ്സിലാക്കണം അതുപോലെ ഏതൊക്കെ ഡെവലപ്മെന്റ്സ് ഇപ്പൊ ഈ കഴിഞ്ഞ ആഴ്ച ഷിമോഗയിൽ കർണാടകയിൽ എയർപോർട്ട് ഉദ്ഘാടനം ചെയ്ത് നാളെ നാളെയാണെന്ന് എനിക്ക് തോന്നുന്നു പ്രൈം മിനിസ്റ്റർ പോയിട്ട് കർണാടകത്തിൽ തന്നെ ഹുബാലി അതായത് അവിടെ ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ റെയിൽവേ പ്ലാറ്റ്ഫോം ഉദ്ഘാടനം ചെയ്യുകയാണ് ഗിന്നസ് റെക്കോർഡാണ് മനസ്സിലാക്കുക നമ്മൾ ഇതെല്ലാം ചിന്തിക്കേണ്ടതാണ് അതുപോലെ ഇപ്പോ തമിഴ്നാട്ടിൽ തന്നെ നാല് എയർപോർട്ടാണ് വരുന്നത് അതുകൂടാതെ മധുരയില് ഒരു മെട്രോ വരുന്നു അത് ലോകത്തിലെ ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള മെട്രോയാണ് മധുരയിൽ വരുന്നത് ആരാണ് കാശ് കൊടുക്കുന്നത് സെൻട്രൽ ഗവൺമെന്റ് കാൽ കൊടുക്കും പിടി കിട്ടിയാണ് ഞാൻ ഈ പറഞ്ഞത് അപ്പൊ പറഞ്ഞ തവണ നമ്മൾ കണ്ടതാണ് മുംബൈ ടു ഡൽഹി എക്സ്പ്രസ് ഹൈവേ അതെന്ന് പറയുന്നത് അമേരിക്കൻ റോഡിനെ കാട്ടിലും അഡ്വാൻസ്ഡ് ആണ് മനസ്സിലാക്കുക അത് ഇവിടുത്തെ മാമാ ചാനൽസ് ഉൾപ്പെടെ പോയി ടെസ്റ്റ് ചെയ്താണ് നമ്മൾ അത് മനസ്സിലാക്കണം അത് കഴിഞ്ഞ പിന്നെ മാമാ ചാനൽസ് അത് കാണിച്ചിട്ടില്ല അവിടെ നൂറ്റി അൻപത് കിലോമീറ്റർ വേഗതയിൽ നമ്മൾ നമുക്ക് കാർ ഓടിക്കാം പോകുന്ന വഴിക്ക് വെയിറ്റിംഗ് ഹോസ്പിറ്റൽസ് എല്ലാം ഉണ്ട് റോഡ് സൈഡില് അതോടൊപ്പം തന്നെ സൗരോർജ്ജ പാനൽ വെച്ചിട്ടുള്ള വെയിറ്റിംഗ് ഷെഡുകള് നമുക്ക് മൊബൈൽ ചാർജ് അങ്ങനെയൊക്കെ ഒത്തിരി ഫെസിലിറ്റീസ് അവർ കൊടുക്കുന്നുണ്ട് ഇതൊന്നും കാണാതെ ഇരുന്നിട്ട് ഒന്നും അറിയിട്ടില്ലാത്ത ഈ കേരളത്തിലെ കുഗ്രാമത്തിൽ ഇരുന്നിട്ട് അതായത് അണ്ടർ ആണ് നമ്മുടെ സ്റ്റേറ്റ് ഇപ്പോ അണ്ടർ ആണ് ഡെവലപ്ഡിലും താഴെയാണ് കാരണം പൊട്ടിയ റോഡുകളും റോഡിൽ എവിടെ പോയാലും മാലിന്യങ്ങളും ഒക്കെ കിടക്കുന്ന അണ്ടർ ഡെവലപ്പ്ഡ് ആയിട്ടുള്ള ഒരു സ്റ്റേറ്റ് ആണ് ഇപ്പൊ നമ്മുടേത് എന്നിട്ട് അവിടെ കേന്ദ്ര സർക്കാരിന് കേരളം നിന്നിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അയാള് കേരളം പിടിക്കാനല്ല പറഞ്ഞിരിക്കുന്നത് അയാള് കേരളത്തിൽ സമാന്തര സമ്പദ്വ്യവസ്ഥ ഉണ്ടെന്ന് അയയ്ക്ക് വ്യക്തമായിട്ട് അറിയാം അതാ ഇന്റലിജൻസ് റിപ്പോർട്ട് കൊടുത്തിരുന്നു അത് വെച്ചല്ലോനെ പിടിക്കുന്നു പറഞ്ഞ അതിനുശേഷമാണ് യോയി അലൂഖ പിടിച്ചതും ഈ എം എ യൂസുഫലിക്കൊക്കെ ഈ നോട്ടീസ് പോയിരിക്കുന്നത് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ് പിടിക്കാൻ വേറെ വഴിയില്ല കാശ്മീർ ഒരു വിധം ക്ലീനാക്കി അതിനുശേഷം അവർ കേരളത്തിലേക്ക് വന്നിരിക്കുകയാണ് കാരണം കേരളത്തിലെ സമാന്തര സമ്പത്ത് അവർക്ക് ഇപ്പൊ കേരളത്തിൽ അവർക്ക് എന്തിനൊരു എം ബി ഈ നശിച്ച് കടം കയറി മുടിഞ്ഞു കിടക്കുന്ന ഒരു സ്റ്റേറ്റിന് അവർക്ക് എടുത്തു വെച്ചിട്ട് എന്താ ചെയ്യാനാ അവർക്ക് ഒരു എം ബി എ കിട്ടി അവർക്ക് കേരളത്തിന് ഒരു മന്ത്രിയെ കൊടുക്കണം അതിന്റെ ആവശ്യം അവർക്കില്ല അവർ അതി കൂടുതൽ കിണഞ്ഞു പരിശ്രമിക്കുന്നത് തമിഴ്നാട്ടിലും സീറ്റ് പിടിക്കാനാണ് കാരണം തമിഴ്നാട് അവരുടെ ആയാലും അവർക്ക് വലിയൊരു ഇന്ത്യയിലെ രണ്ടാമത്തെ റിച്ചസ്റ്റ് സ്റ്റേറ്റ് അവരുടെ കയ്യിലാവും അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് അല്ല അവിടെ കിടക്കുന്ന പൊട്ടന്മാരായിട്ടുള്ള കോൺഗ്രസ് കാരനും കമ്മ്യൂണിസ്റ്റുകാരനെ കൊണ്ട് ഒന്നും ചെയ്യാ അതിന് പറ്റിയ ബ്രെയിൻ ഉള്ള ഒരുത്തരും ഇല്ല ഒന്നാമതായി നമ്മുടെ സ്റ്റേറ്റിന് വന്നു പോയ ഒരു പ്രശ്നം ഞാൻ ഇന്ത്യ കൂടെ സഞ്ചരിച്ചിട്ട് എനിക്ക് മനസ്സിലായ ഒരു വ്യക്തമായ ഒരു കാര്യം ഇതാണ് നമ്മുടെ സ്റ്റേറ്റിന് വന്ന ഒരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചാല് ഈ ഫുൾ ടൈം പൊളിറ്റിക്സിൽ അങ്ങ് ഇൻവോൾവ് ആണ് എലക്ഷൻ കഴിഞ്ഞാൽ നമ്മൾ അതിന്റെ പുറകെയാണ് മറ്റൊരു സ്റ്റേറ്റിലും അങ്ങനെയില്ല അവർ എലക്ഷൻ കഴിഞ്ഞാൽ അത് വിട്ടു കാരണം അവന് ടൈമില്ല ബിസിനസ്സും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നടക്കുകയാണ് ഇന്ന് അച്ഛനോട് ഞാൻ ഒരു കാര്യം പറയാം നമ്മുടെയൊക്കെ നാട്ടില് നമ്മളൊക്കെ പുറത്ത് പോകണം എന്ന് ചിന്തിക്കുന്നതാണല്ലോ നമ്മുടെയൊക്കെ കുട്ടികൾ പക്ഷെ ഇന്ന് തമിഴ്നാട്ടിലെ പിള്ളേർ രാത്രി ഉറക്കമില്ല കാരണം ഇവൻ പഠിച്ചിറങ്ങിയവള് ഇവന്റെ മനസ്സിൽ കിടക്കുന്നത് എങ്ങനെ ഒരു സ്റ്റാർട്ടപ്പ് തുടങ്ങുക എന്നുള്ളതാണ് അതവന്റെ മനസ്സിൽ അവനാണെങ്കിലും അവളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും ആൺകുട്ടികൾ അങ്ങനെ ഒരു സമൂഹത്തെ വാർത്തെടുത്തിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഒരു ജനറേഷനെ വരും ജനറേഷനെ വാർത്തെടുത്തിട്ടുണ്ടെങ്കിൽ അതാണ് ഒരു ഗവൺമെന്റിന്റെ ഏറ്റവും വലിയ മിടുക്ക് എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ ലോകത്ത് സ്റ്റാർട്ടപ്പുകൾ തുടങ്ങുന്ന ഇസ്രയേലിലാണ് ഏതാണ്ട് അതേപോലെ തന്നെ തമിഴ്നാട്ടിലാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഇന്ത്യയിൽ സ്റ്റാർട്ടപ്പ് വരുന്നത് പുതു ജനറേഷന്റെ മുഴുവൻ മനസ്സിൽ പഠിക്കാനല്ല നിനക്ക് നേരെ ഇവന്റെയൊക്കെ മനസ്സിൽ കിടക്കുന്ന ഇതാണ് പഠനം കഴിഞ്ഞാൽ ഉടൻ സ്റ്റാർട്ടപ്പ് തുടങ്ങാം അപ്പൊ നമ്മുടെ എഡ്യൂക്കേഷൻ സിസ്റ്റം ആണോ വിജയം ഇവരുടെ ആണോ വിജയം നമ്മൾ അൻപത് വർഷം എഡ്യൂക്കേഷൻ സിസ്റ്റത്തിൽ പോലും ഇന്ന് മറ്റ് സ്റ്റേറ്റിനെ കമ്പയർ ചെയ്യുമ്പോൾ നമ്മൾ അമ്പത് വർഷം പുറകിലാണ് ഡെവലപ്മെന്റിന്റെ കാര്യത്തിൽ നമ്മൾ അമ്പത് വർഷം പുറകിലാണ് നമ്മൾ പാലക്കാട് കഴിഞ്ഞ് കോയമ്പത്തൂരിലേക്ക് റോഡിൽ കയറുമ്പോ എത്രയോ വിശാലമായിട്ടുള്ള റോഡുകളൊക്കെയാണ് നമ്മൾ കാണുന്നത് ഇന്നിപ്പോ കോയമ്പത്ത് കോയമ്പത്തൂരിൽ നിന്ന് ഉക്കടത്തു നിന്ന് മറ്റേ വേറൊരു ബസ് സ്റ്റാൻഡല്ല ബസ് സ്റ്റാൻഡ് ഞാൻ അമൃത ആ ബസ് സ്റ്റാൻഡിലേക്ക് ഏതാണ്ട് ഒരു നാലഞ്ച് കിലോമീറ്റർ വരും ഇപ്പൊ ഫ്ലൈ ഓവർ വളർന്നുകൊണ്ടിരിക്കും ഒരു കൊല്ലത്തിനുള്ളിൽ അതവിടെ തീയും അപ്പോൾ അവരൊക്കെ അത്രയും ഫോർവേഡ് ആയിട്ട് ചിന്തിക്കുകയാണ് ചെയ്യുന്നത് ഒരു ബ്ലോക്കും ഇല്ല അത് കേരളം തന്നെയല്ല കർണാടകയിൽ ഇപ്പോ ഇന്ത്യയിലാണ് ഏറ്റവും കൂടുതൽ എയർപോർട്ട് പണി ലോകത്ത് നടക്കുന്നത് ഏതാണ്ട് നൂറോളം എയർപോർട്ടുകളാണ് പണിതു ഈ ഒരു ഗവൺമെന്റ് കയറിയ പിന്നാണ് നാഗാലാന്റിലേക്കൊക്കെ റെയിൽവേ സർവീസും ഹൈവേകളും ഒക്കെ പണിയാൻ തുടങ്ങുന്നത് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല പിന്നെ അവിടുത്തെ ക്രിസ്ത്യാനികൾ ബിജെപിക്ക് വോട്ട് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ ഇനി നോക്കിയോ മാർപ്പാപ്പായ കൊണ്ടുവന്നാൽ അവിടെ അവർ വേണേ മാർപ്പാപ്പായ കൊണ്ടുപോകും നോർത്ത് ഈസ്റ്റിൽ അവർ കേരളത്തിൽ ഒന്നും വിടത്തില്ല കാരണം ബിജെപിക്ക് കേരളം ആവശ്യമില്ല അവർക്ക് എന്തിനാ ഈ കടം കയറിയ സ്റ്റേറ്റ് ഇനിയും വേറൊരു ഉദാഹരണം കൂടെ ഞാൻ പറയാം കടവെടുത്ത് കടവെടുത്ത് ഇങ്ങനെ നിക്കുകയാണ് കേരളം മാക്സിമം കടവും അതിനു മേലെ കടവും ഏതാണ്ട് നമ്മുടെ ഒരു പമ്പാ നദിയിലെ കയത്തിന് വലിയ അടിയിലേക്ക് എത്താറാവുന്ന വിധത്തിലേക്ക് കടം കയറി നിക്കുകയാണ് കേരളം ഒടുവിൽ എന്നാ ജീവൻ എന്നറിയോ കേന്ദ്ര ഭരണ പ്രദേശമൊക്കെ കേരളം ഒന്ന് പ്രഖ്യാപിക്കും കാരണം ഈ കടം ഈ എടുത്ത കടം മുഴുവൻ വീട്ടണവെച്ച രണ്ടായിരത്തി ഇരുപത്തിനാലില് കുറച്ച് കടം എ ഡി പി ഒക്കെ തിരിച്ചടയ്ക്കാനുണ്ട് അപ്പോഴാണ് ഇവർ അറിയുന്നത് ഇവർ ഇന്ന് കേന്ദ്രത്തിന്റെ കാല് പിടിക്കും കേന്ദ്രം കൊടുക്കു തരാം ആ കൂടെ പ്രശ്നമാകും ഈ മാസം എടുത്തിട്ടുണ്ട് ഒൻപതിനായിരം കോടി രൂപ അടുത്ത മാസം എടുക്കും പതിനായിരം കോടി രൂപ ഇതിങ്ങനെ മുന്നോട്ട് പോകാം അവരനങ്ങത്തില്ല ഇപ്പോ സുപ്രീം കോടതി വിധി വന്നിട്ടുണ്ട് കേന്ദ്ര സർക്കാരിന് ഏത് സമയവും കേന്ദ്രഭരണ പ്രദേശമാക്കാം സ്റ്റേറ്റിനെ അതിന് അനുവദിച്ചിട്ടുണ്ട് ഒടുവിൽ കടം കയറി നശിച്ചു കഴിയുമ്പം പിടിച്ചു നിൽക്കാതെ വരുമ്പം കേന്ദ്രം കേന്ദ്ര ഭരണ പ്രദേശമാക്കും അവർ തിരിച്ച് ഒന്നും തരത്തില്ല ഒരു കണക്കിന് നല്ല അത് തന്നെയാണ് എല്ലാ സാധനങ്ങൾക്കും വില കുറയും നല്ല അഡ്മിനിസ്ട്രേഷൻ ഉണ്ടാവും ഈ തോന്നിവാസികളുടെ ഇവന്മാരിങ്ങനെ രാവിലെ പോലെ ഡയലോഗ് അടിക്കുകയാണ് എന്നിട്ട് എന്താ പ്രയോജനം എന്തെങ്കിലും മനുഷ്യന് പട്ടിണി തന്നെ ഇന്ന് തമിഴ്നാടിന്റെ ഗ്രോത്ത് റേറ്റ് അച്ഛനറിയാ എത്രയാണ് തൊട്ടായി ലോകത്ത് കിടക്കുന്ന സ്റ്റേറ്റ് ആണ് ആണ് എന്ന് പറഞ്ഞ ചൈന തമിഴ്നാടിന്റെ പുറകിലാണ് അൺഎംപ്ലോയ്മെന്റ് റേറ്റ് അത്രയാണെന്ന് അറിയ ഇത്രയും കിടന്ന് ഇത്രഭു കേരളം പാചിക്കുന്നുണ്ട് ഒരു ശതമാനമാണ് ഒരു ശതമാനം കേരളത്തിലോ എടുത്തു വെച്ചേ നമ്മൾ ആലോചിക്കേണ്ട വസ്തുത ഒന്നെടുത്ത് ഈ പൊട്ടന്മാരായിട്ടുള്ള മനുഷ്യരെ കബളിപ്പിച്ച് രാഷ്ട്രീയക്കാരെ പ്രസംഗിക്കുകയാണ് അമ്പത് വർഷമായില്ലേ രണ്ടുപേരും മാറി മാറി പരിച്ചിട്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ അൺഎംപ്ലോയ്മെന്റ് റേറ്റ് ഹൈ ഇന്ന് അവിടെ പിള്ളേർക്ക് നിൽക്കാൻ പറ്റുന്നില്ല ആ അവസ്ഥയിലാക്കി കൊടുത്തു എഡ്യൂക്കേഷൻ സിസ്റ്റം മൊത്തത്തിലേ പൊളിഞ്ഞു ഇത് കുറെ തള്ളുവാണെന്നുള്ളത് ഇപ്പോഴാണ് ജനത്തിന് മനസ്സിലായത് നോർത്ത് ഇന്ത്യയിലോട്ട് നോക്കി കുറ്റം പറിച്ചില്ലായിരുന്നു പറഞ്ഞു പറഞ്ഞു പറഞ്ഞിപ്പം നമ്മുടെ സ്റ്റേറ്റ് അണ്ടർ ഡെവലപ്ഡ് ആയി അതിൽ അണ്ടർ ഡെവലപ്പ്ഡില് ഏറ്റവും അണ്ടർ ഡെവലപ്ഡ് എന്ന് പറഞ്ഞാൽ കണ്ണൂരും പാലക്കാട് ഡിസ്ട്രിക്ട് ആണ് ഇത് രണ്ടുമാണ് അവിടെയാണല്ലോ പൊളിറ്റിക്കൽ അടിമകൾ ഏറ്റവും കൂടുതൽ കിടക്കുന്നത് കണ്ണൂരും പാലക്കാടാണ് ഏറ്റവും അണ്ടർ ഡെവലപ്ഡ് മനസ്സിലാക്കിയോ എന്നിട്ട് ഇങ്ങനെ വാചകടിയാണ് ആ പ്രതിരോധയാത്ര ഈ പ്രതിരോധയാത്ര ബിജെപിയുടെ ഉള്ളി സുരേ പ്രതിരോധയാത്ര ഇറങ്ങിയതാ അന്നേരം അമിത്ഷാ കയറി തടഞ്ഞു പറ്റിയല്ല ഞങ്ങൾ പറയുന്ന സമയത്ത് ചെയ്താൽ മതി അപ്പൊ അവര് സമ്മതിക്കുകയില്ല കാരണം അവർക്കറിയാം ഇത് ചുമ്മാ ഒരു ഓളത്തിന് വേണ്ടി ചെയ്തോണ്ടിരിക്കുന്ന ഡെവലപ്മെന്റ് കാണണമെങ്കിൽ നോർത്ത് ഇന്ത്യയിലും ഈ എത്രയോ ഇപ്പൊ തന്നെ ഇരുപത്തിയഞ്ച് എക്സ്പ്രസ് ഹൈവേ പണി നടന്നുകൊണ്ടിരിക്കുന്നു ലോങ്സ്റ്റ് ഇന്ത്യയിൽ മനസ്സിലാക്കുക യു പിയിലാണെങ്കിൽ ജയവാർ എയർപോർട്ട് ലോകത്തിലെ ഏറ്റവും വലിയ എയർപോർട്ട് പടർന്നുകൊണ്ടിരിക്കുന്നു റെയിൽവേ സ്റ്റേഷൻ മുഴുവൻ എയർപോർട്ട് മാതിരി മുംബൈയിലും എല്ലായിടത്തും പടർന്നുകൊണ്ടിരിക്കുന്നു കേരളത്തിൽ ഇതൊന്നുമില്ല നമ്മുടെ പന്നിക്കൂടാണ് അപ്പൊ നമ്മളിങ്ങനെ യാത്രയൊക്കെ വെച്ച് കുറെ നയൻറ്റി പെർസെന്റ് പൊട്ടന്മാർ ജനത്തെ കബളിപ്പിക്കുക അഞ്ചാം വർഷം അഞ്ചാം വർഷം വോട്ട് മേടിക്കുക ഇനി അടുത്തത് ഏതായാലും നല്ല ഗുണം വരും കടം കയറി മുടിഞ്ഞു കഴിയുമ്പോൾ കേന്ദ്രപ്രദേശമാക്കും അതാ അതിനെ ഞാനും വെയിറ്റ് ചെയ്യുന്നു അങ്ങനെ ആവട്ടെ